ഇക്കഴിഞ്ഞ 21-ാം തീയതി നിയമസഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞത് സുരക്ഷയുടെയും സ്ത്രീ സുരക്ഷയുടെയും കാര്യത്തിൽ കേരളം ഒട്ടേറെ മുന്നോട്ട് പോയിരിക്കുന്നു എന്നാണ്. സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ കേരളത്തെ മാതൃകയാക്കാമെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ ജനുവരി മാസത്തിൽ മാത്രം കേരളത്തിൽ സംഭവിച്ചത് അസാധാരണങ്ങളായ കൊലപാതകങ്ങളാണ്. അസാധാരണമെന്ന് മാത്രമല്ല, അതിക്രൂരമായ കൊലപാതകങ്ങൾ കൂടിയായിരുന്നു അവ. ജനുവരി മാസം മാത്രം കേരളത്തിൽ 7 കൊലപാതകങ്ങളാണ് നടന്നിരിക്കുന്നത്. എറണാകുളം ചേന്ദമംഗലത്ത് 3ഉം Palakkad 2ഉം തൃശ്ശൂരും കഠിനംകുളത്തും ഓരോന്ന് വീതവുമായിരുന്നു അവ. കൊലപാതകങ്ങൾ നടത്തിയവരാകട്ടെ അയൽവാസികളും അടുത്തറിയാവുന്ന വേണ്ടപ്പെട്ടവരുമായിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. കൊലപാതക പരമ്പരകൾ അരങ്ങേറുമ്പോൾ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഉറങ്ങുകയാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഈ നടന്ന സംഭവങ്ങളിൽ പോലീസിന്റെ വീഴ്ച എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഒരു മാസം 7 പേരുടെ ജീവൻ നഷ്ടമാകുന്നു എന്നത് അത്ര ചെറിയൊരു കാര്യമല്ല. ജനുവരി 16-ന് കേരളത്തെ നടുക്കുന്ന രണ്ട് പ്രധാന സംഭവങ്ങൾ അല്ലെങ്കിൽ പ്രധാന വാർത്തകളാണ് പുറത്തേക്ക് വന്നത്. ഒന്ന് രാവിലെ തന്നെ വന്ന ഒരു വാർത്തയായിരുന്നു. തൃശ്ശൂരിലെ ചിൽഡ്രൻസ് ഹോമിൽ ഒരു 15-കാരൻ ഒപ്പമുണ്ടായിരുന്ന 17-കാരനെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. ഒരു 15 വയസ്സുകാരൻ തൻ്റെ ഒപ്പമുണ്ടായിരുന്ന 17-കാരനെ ഒരു ദയയുമില്ലാതെ കൊന്നിരിക്കുന്നു എന്ന ഒരു വാർത്ത അത് പുറത്തു വരികയാണ്. അതൊരു ചെറിയ വാർത്തയല്ല. ഇരുവരും തമ്മിലുണ്ടായിരുന്ന വാക്ക് തർക്കമാണ് പിന്നീട് ആ കൊലപാതകത്തിലേക്ക് നയിച്ചത്. അത് പോലീസ് രേഖപ്പെടുത്തുകയും അല്ലെങ്കിൽ പോലീസ് വെളിപ്പെടുത്തുകയും ചെയ്ത ഒരു കാര്യമാണ്. UP സ്വദേശിയായ അങ്കിതാണ് അന്ന് മരണപ്പെട്ടത്. തലേദിവസം രാത്രിയിൽ അങ്കിതും 15 വയസ്സുകാരനും തമ്മിൽ വാക്ക് തർക്കമുണ്ടാവുകയാണ്. അങ്കിത് 15-കാരൻ്റെ മുഖത്ത് ആഞ്ഞടിക്കുന്നു. ആ ആഞ്ഞടിയിൽ കുട്ടിക്ക് മുഖത്ത് പരിക്കേൽക്കുകയാണ്. രാവിലെ എഴുന്നേറ്റ് പല്ല് തേക്കുമ്പോൾ വേദന അനുഭവപ്പെട്ട ആ കുട്ടി പിന്നാലെ ഫോമിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്ന സ്ഥലത്തുണ്ടായിരുന്ന ചുറ്റികയെടുത്ത് കിടന്നുറങ്ങുകയായിരുന്ന അങ്കിതിൻ്റെ തലയ്ക്ക് ആഞ്ഞടിക്കുകയായിരുന്നു. 2023-ലാണ് കേരളത്തിൽ സ്ഥിര താമസക്കാരാക്കിയ UP സ്വദേശിയായ അങ്കിത് ചിൽഡ്രൻസ് ഹോമിലേക്ക് എത്തുന്നത്. ഒരു മാസം മുമ്പാണ് 15-കാരൻ ഈ ഹോമിലേക്ക് എത്തുന്നത്. 15-കാരൻ തന്നെയാണ് കൊലപാതകത്തിന്റെ കാരണം പോലീസിനോട് വെളിപ്പെടുത്തുന്നത്. അന്നേ ദിവസം തന്നെ മറ്റൊരു നടുക്കുന്ന കൊലപാതകം കൂടി ഉണ്ടായി. ഒരു കുടുംബത്തിലെ 3 പേരെ ലഹരിക്കടിമയായ യുവാവ് അടിച്ചു കൊന്നു. ഒരാൾ ഗുരുതരാവസ്ഥയിൽ ആശുപത്രി കിടക്കയിലായി. വേണു, ഭാര്യ ഉഷ, മകൾ വിനീഷ എന്നിവരാണ് അക്രമിയുടെ അടിയേറ്റ് മരണത്തിന് കീഴടങ്ങിയത്. വിനീഷയുടെ ഭർത്താവ് ജിതിൻ ബോസിനെ തലയ്ക്കടിയേറ്റ് ഗുരുതരാവസ്ഥയിൽ എറണാകുളം ചേരാനെല്ലൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. കൃത്യം നടത്തിയ അയൽവാസി ഋതു ജയൻ വടക്കേക്കര പോലീസിൽ കീഴടങ്ങുകയായിരുന്നു. പ്രതിക്ക് മാനസിക പ്രശ്നമുണ്ടായിരുന്നു എന്നാണ് ആദ്യം പുറത്തു വന്ന വിവരം. എന്നാൽ പിന്നീട് പ്രതി ലഹരി ഉപയോഗിച്ചതിന് ശേഷമാണ് കൃത്യം നടത്തിയതെന്ന് പോലീസ് സ്ഥിരീകരിക്കുകയായിരുന്നു. 6ലും 1ലും പഠിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുന്നിലിട്ടാണ് പ്രതി ഋതു ആ അമ്മയെ തലയോട്ടി പൊട്ടും വിധം അടിച്ചു പുലർത്തി കൊല ചെയ്തത്.
ലഹരിക്കടിമയായ ഇയാൾ മോഷണ കേസുകൾ ഉൾപ്പെടെ 4 കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് തന്നെ പറഞ്ഞു വെക്കുകയാണ്. വേണുവിന്റെ കുടുംബത്തോടുള്ള വൈരാഗ്യം മൂലമാണ് ഇയാൾ ഇരുമ്പ് ദണ്ഡും 2 കത്തികളുമായി ഇവരുടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. ഗുരുതരാവസ്ഥയിൽ തുടരുന്ന ജിതിൻ മരണപ്പെട്ടില്ല എന്ന് കേട്ടപ്പോൾ ഋതുവിന് ആകെ വിഷമമായി എന്നാണ് പോലീസ് പറഞ്ഞത്. ജനുവരി 21-ന് തിരുവനന്തപുരം കഠിനംകുളത്ത് യുവതിയെ വീട്ടിൽ കയറി ആൺ സുഹൃത്ത് കൊലപ്പെടുത്തിയ വാർത്തയും നാം കണ്ടു. ജനുവരി 21-ന് രാവിലെ 11:30-യോടെയാണ് വെഞ്ഞാറമൂട് സ്വദേശിയായ ആതിരയെ കുത്തേറ്റ് മരിച്ച നിലയിൽ വീട്ടിൽ കണ്ടെത്തുന്നത്. Instagram സുഹൃത്തായി ചെല്ലാനം സ്വദേശി ജോൺസണാണ് കൊലപാതകം നടത്തിയതെന്ന് പിന്നീട് പുറത്തു വന്ന വിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. കൂടെ ചെല്ലണമെന്ന ആവശ്യം നിരാകരിച്ചതുകൊണ്ടാണ് കൊലപാതകം നടത്തിയതെന്ന് പ്രതി പറയുകയും ചെയ്തു. ലൈംഗിക ബന്ധത്തിനിടെ കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് ആതിരയുടെ കഴുത്തിൽ ജോൺസൺ കുത്തുകയായിരുന്നു. പിന്നീട് ജോൺസണും വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. എന്നാൽ കോട്ടയം കുറിച്ചിയിൽ നിന്ന് ചിങ്ങവനം പോലീസ് ജോൺസനെ പിടികൂടുകയായിരുന്നു. കുറിച്ചിയിൽ ഹോം നഴ്സായി ജോലി നോക്കുകയായിരുന്നു ജോൺസൺ ഔസേപ്പ്. ആതിരയുടെ Instagram സുഹൃത്തായിരുന്നു ഇയാൾ. ഏറെ നാളായി ആതിരയും ജോൺസണും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. വിവാഹിതനും 3 മക്കളുടെ പിതാവുമായി ഇയാൾ ഇപ്പോൾ കുടുംബവുമായി വേർപിരിഞ്ഞാണ് കഴിയുന്നത്. കുടുംബം ഉപേക്ഷിച്ച് തന്നോടൊപ്പം വരാൻ ആതിരയെ ഇയാൾ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. ആതിര എതിർത്തപ്പോൾ ഭീഷണിപ്പെടുത്തി. ആതിരയുമായി ഇയാൾക്ക് സാമ്പത്തിക ഇടപാടുകളുള്ളതായും സൂചനയും വന്നിരുന്നു. ആതിര ഒപ്പം പോകാത്തതിന്റെ വൈരാഗ്യമാണ് കൊലപ്പെടുത്താൻ കാരണമെന്നാണ് കഠിനംകുളം പോലീസിന്റെ നിഗമനമായി പറയുന്നത്. ഇത്തരം കൊലപാതകങ്ങൾ കേട്ട് ഞെട്ടിയിരിക്കുമ്പോഴാണ് Palakkad കേരളത്തെ നടുക്കി മറ്റൊരു ഇരട്ട കൊലപാതകം കൂടി നടക്കുന്നത്. ജനുവരി 27-ന് രാവിലെ പോത്തുണ്ടി സ്വദേശികളായ സുധാകരൻ, അമ്മ ലക്ഷ്മി എന്നിവരെ Chenthamara എന്ന ക്രൂരനായ കൊലയാളി വെട്ടിക്കൊല്ലുകയായിരുന്നു. വീടിന് മുന്നിലിട്ടാണ് ഇരുവരെയും കൊലപ്പെടുത്തിയത്. സുധാകരനെ ആക്രമിക്കുന്ന ശബ്ദം കേട്ട് ഓടി വന്ന ലക്ഷ്മിയെയും വെട്ടുകയായിരുന്നു. സുധാകരൻ സംഭവ സ്ഥലത്തും ലക്ഷ്മി സ്വകാര്യ ആശുപത്രിയിലുമാണ് മരണപ്പെട്ടത്. 2019 സുധാകരന്റെ ഭാര്യ സജിതയെ Chenthamara കഴുത്തറുത്ത് കൊന്നിരുന്നു. ചെന്താമരയുടെ ഭാര്യയും മക്കളും ഇയാളുമായി അകന്ന് കഴിയുകയായിരുന്നു. അതിന് കാരണം സജിതയും സുധാകരനും ലക്ഷ്മിയുമാണെന്ന് ആരോപിച്ചായിരുന്നു സജിതയെ അന്ന് ഇയാൾ കൊലപ്പെടുത്തിയത്. കൊല നടത്തിയ ശേഷം അവിടെ നിന്ന് ഓടിപ്പോയ ചെന്താമരയെ തേടി പോലീസും നാട്ടുകാരും നട്ടം തിരിയുകയായിരുന്നു. പോലീസിനൊപ്പം Chenthamara എന്ന ക്രൂരനായ കൊലയാളിയെ തേടി നാട്ടുകാരൻ രംഗത്തെത്തിയോടുകൂടി വലിയ വാർത്തയായി ഇത് മാറുകയാണ്. തൻ്റെ അച്ഛനെയും അമ്മയെയും അച്ഛമ്മയെയും ഇല്ലാതാക്കിയ കൊലപാതകയെക്കുറിച്ച് മുൻപ് പലതവണ പോലീസിൽ പരാതിപ്പെട്ടെന്ന മരണപ്പെട്ട സുധാകരന്റെ മകൾ അലറി വിളിച്ച് പറയുന്ന കാഴ്ചയെ നാം കണ്ടു. ഒരുപക്ഷെ പോലീസ് വേണ്ട വിധത്തിലുള്ള നടപടിക്രമങ്ങൾ സ്വീകരിച്ചിരുന്നുവെങ്കിൽ, ചെന്താമരയെ അന്ന് തന്നെ അറസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ ആ മകൾക്ക് തൻ്റെ ഉറ്റവരെ നഷ്ടമാകുമായിരുന്നില്ല. പോലീസിന്റെ കൃത്യവിലോപം തന്നെയാണ് സുധാകരന്റെയും അമ്മ ലക്ഷ്മിയുടെയും ജീവനെടുക്കാൻ ചെന്താമരയെ പ്രേരിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി ചെന്താമരയെ അറസ്റ്റ് ചെയ്തു കൊണ്ടുവന്ന ശേഷം അവിടെ കൂടി നിന്ന ജനങ്ങൾക്ക് നേരെ പെപ്പർ സ്പ്രേ അടിച്ചും കേസുകളെടുത്തും വീറ് കാണിച്ച പോലീസുകാർ ആ കുഞ്ഞിന്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ കൂടി ബാധ്യസ്ഥരാണ്.
എന്നെ ഒരു 100 വർഷം ശിക്ഷിച്ചോളൂ എന്ന് Chenthamara കോടതിയിൽ പറയുന്നത് എന്തിൻ്റെ മനോബലത്തിലാണെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. തുടക്കത്തിൽ പറഞ്ഞ ആ സുരക്ഷ കേരളത്തിൽ ഇപ്പോൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഒന്ന് ഇരുത്തി ചോദിച്ചാൽ ഒരു കുഴപ്പവുമില്ല എന്ന് പറയുന്ന മുഖ്യന്റെ മുന്നിലേക്ക് ഈ കണക്കുകളും സംഭവങ്ങളും നിരത്തണം. ഒരു മാസം കൊണ്ട് 7 പേരുടെ ജീവനെടുക്കാൻ കൊലയാളികൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് തരത്തിലുള്ള സുരക്ഷയാണ് മുഖ്യൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നാൽ നന്നായിരിക്കും. അവസാനമായി ഒന്നുകൂടി ചോദിക്കുകയാണ്, കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഉറങ്ങുകയാണോ?